ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം, ഞാൻ കാർമുകിലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായ്ച്ചു കളയുന്നു. എങ്കലേക്ക് തിരിഞ്ഞുകൊള്ളുക, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. വചനം പറയുകയാണ്, നിന്റെ പാപങ്ങളെ ഞാൻ കാർമുകിലിനെ പോലെ മായ്ച്ചു കളയും, മേഘത്തെ പോലെ മായ്ച്ചു കളയും. പാപത്തെ മായ്ച്ചു കളയാൻ പറ്റുന്ന ഒരുവനേ ഉള്ളൂ, അത് നമ്മുടെ നസ്രായനായ യേശു ക്രിസ്തുവാണ്. വചനം പറയുന്നുണ്ട്, നിന്റെ പാപം കടും ചുവപ്പായിരുന്നാലും അതിനെ ഹിമത്തെ പോലെ വെളുപ്പിക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും അതിനെ പഞ്ഞി പോലെ ആക്കും. എന്നാൽ തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ഇതെങ്ങനെ മായ്ക്കാൻ പറ്റും? അതാ അവിടെ പറയുന്നത്, എങ്കലേക്ക് തിരിഞ്ഞുകൊള്ളുക, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. അപ്പൊ ദൈവത്തിലേക്ക് തിരിയുക എന്ന് പറയുന്നത് മറച്ചു വയ്ക്കാതെ, ലംഘനങ്ങളെ മറയ്ക്കാതെ ദൈവസന്നിധിയിൽ ഏറ്റുപറയാനുള്ളൊരു ഹൃദയം. ചിലരൊക്കെ ഉണ്ട് ഒളിച്ചൊളിച്ച് നടന്നിട്ട്, അതായത് ദൈവസന്നിധിയിൽ സമർപ്പിക്കാതെ ഏറ്റുപറഞ്ഞ് അതിനെ ഉപേക്ഷിക്കാൻ താല്പര്യമില്ല, അതിനകത്ത് തന്നെ ഒന്ന് നിന്ന് കറങ്ങാൻ ആഗ്രഹിച്ചിട്ട് കൊണ്ട് നടക്കുന്നവരുണ്ട്. അവരെക്കുറിച്ചല്ല പറയുന്നത്. എങ്കലേക്ക് തിരിഞ്ഞുകൊള്ളുക എന്ന് വെച്ചാൽ വിട്ടുകളയുക. അതാ അവിടെ പറയുന്നത്, ഞാൻ കാർമുകിലിനെ പോലെ നിന്റെ പാപങ്ങളെ മായ്ക്കുന്നു. അതായത് മഴ പെയ്യാതെ കാർമുകില് മാഞ്ഞു പോകുന്നത് പോലെ, പാപം ചെയ്ത് മരണം സംഭവിക്കാതെ, കാർമുകിൽ വന്നു മഴ പെയ്യാതെ അതിനെ മായ്ച്ചു കളഞ്ഞു. പാപം ചെയ്ത് അത് മരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആ പാപത്തെ മായ്ച്ചു കളയുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് മറഞ്ഞു കിടക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഉപേക്ഷിക്കാൻ പറ്റാതെ കൊണ്ടു നടക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ദൈവവചനം നമ്മെ ഈ പകൽ പറയുകയാണ്, എങ്കലേക്ക് തിരിയുക, എന്നെ നോക്കുക, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ദൈവസന്നിധിയിൽ വിടേണ്ടതിനെ വിട്ടുകളഞ്ഞ് പാപം മരണത്തിലോട്ട് പോകുന്നതിന് മുമ്പ് ദൈവരാജ്യത്തിലേക്ക് തിരിവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.